UAE പരക്കെ ശക്തമായ മഴ. ഇന്നലെ രാത്രി വടക്ക് കിഴക്കൻ എമിറേറ്റുകളിൽ തുടങ്ങിയ മഴ പുലർച്ചെയോടെ രാജ്യം മുഴുവൻ വ്യാപിക്കുകയായിരുന്നു. മഴയെ തുടർന്ന് ദുബായിലും ഷാർജയിലും സ്കൂളുകളിൽ ക്ലാസുകൾ ഓൺലൈനായാണ് ഇന്ന് നടക്കുന്നത്. സർക്കാർ ജീവനക്കാർക്ക് വർക്ക് ഫ്രം ഹോമുമാണ്. ദുബായിൽ നിന്ന് ഷിൻ സെബാസ്റ്റ്യൻ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ഷിൻസ്, ഈ സംസ്ഥാനത്ത് കൊടും ചൂടാണ്, വരൾച്ചയിലേക്ക് നീങ്ങുകയാണ് വടക്കൻ കേരളം. അതേ സമയത്താണ് ഈ ഭാരതത്തിന് പുറത്ത് ഏറ്റവും കൂടുതൽ മലയാളികളുള്ള ഗൾഫ് രാജ്യങ്ങളിൽ നിന്നിങ്ങനെ തുടർച്ചയായി പരക്കെ മഴ എന്നുള്ള വാർത്ത വരുന്നത്. പ്രത്യേകിച്ചും UAE. മഴക്കെടുതിയിൽ നിന്നും കരകയറിയിട്ടില്ല UAE പൂർണ്ണമായും. ശക്തമായ മഴ തന്നെയാണോ ഇപ്പോഴും തുടരുന്നത്?
അനു, UAE ഇപ്പോൾ കനത്ത മഴയാണ് പെയ്യുന്നത്. ഇപ്പൊ രാജ്യത്ത് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് രാത്രി വരെ ഓറഞ്ച് അലർട്ട് കനത്ത മഴയെ തുടർന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇടിമിന്നലോട് കൂടിയ മഴയാണ് പെയ്യുന്നത്. ഇന്നലെ രാത്രി വടക്ക് കിഴക്കൻ എമിറേറ്റുകളിൽ തുടങ്ങിയ മഴ പുലർച്ചെയോടെ രാജ്യം മുഴുവൻ വ്യാപിക്കുകയായിരുന്നു. Abu Dhabi, Dubai, Sharjah, Ras Al Khaimah, Umm Al Quwain തുടങ്ങിയ എല്ലാ എമിറേറ്റുകളിലും പുലർച്ചെ വരെ കനത്ത മഴ പെയ്തിരിക്കുകയാണ്. ഇപ്പോൾ നേരെ പുലർന്നതോടുകൂടി മഴയിൽ ചെറിയ കാര്യമായ കുറവ് വന്നിട്ടുണ്ട്. എന്നിരുന്നാലും പലയിടങ്ങളിലും ചെറിയ തോതിലെങ്കിലും മഴ പെയ്യുന്നുണ്ട്. അതേസമയം റാസൽ ഖൈമയിൽ ആലിപ്പഴ വർഷമുണ്ടായി. നല്ല രീതിയിൽ ആലിപ്പഴ വർഷം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഷാർജയിലും ദുബായിലും മഴ തുടരുന്നുണ്ട്. എല്ലായിടത്തും ചെറിയ രീതിയിലെങ്കിലും മഴ തുടരുന്നുണ്ട്. അസ്ഥിരമായ കാലാവസ്ഥ കാരണം ഷാർജയിലും ദുബായിലുമുള്ള എല്ലാ സ്കൂളുകൾക്കും വിദൂര പഠനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതേപോലെ തന്നെ സർക്കാർ ജീവനക്കാർക്ക് എല്ലാവർക്കും തന്നെ അത്യാവശ്യമായി നേരിട്ടെത്തേണ്ട അല്ലാത്ത സർക്കാർ ജീവനക്കാർക്ക് വർക്ക് ഫ്രം ഹോം ആണ് അനുവദിച്ചിരിക്കുന്നത്. നേരിട്ടെത്തേണ്ട അത്യാവശ്യ അഗ്നിശമന സേന അങ്ങനത്തുള്ളവർക്ക് മാത്രമാണ് ഇപ്പോൾ ഓഫീസിൽ എത്തേണ്ടി വന്നിരിക്കുന്നത്. സ്വകാര്യ ജീവനക്കാർക്കും അവർ കമ്പനിക്ക് തീരുമാനിക്കാം, അവർക്ക് ഫ്ലെക്സിബിളായി സമയം നൽകണോ അതോ നേരിട്ട് എത്തണമെന്നുള്ള സ്വകാര്യ ജീവനക്കാരുടെ കാര്യത്തിൽ അവരുടെ കമ്പനികൾക്ക് തീരുമാനിക്കാമെന്നാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. അതേസമയം ദുബായ് മെട്രോയുടെ പ്രവർത്തനം നീട്ടിയിട്ടുണ്ട് മഴയെ തുടർന്നിട്ട്. 5 മണിക്കൂർ, അതായത് രാത്രി 12 മണി വരെ, അത് അർദ്ധരാത്രി 12 മണി വരെ പ്രവർത്തിക്കേണ്ട ദുബായ് മെട്രോ പുലർച്ചെ 5 മണി വരെ 5 മണിക്കൂർ നീട്ടി പ്രവർത്തിക്കും. അതായത് മഴ കാരണം എയർപോർട്ടിൽ എത്തേണ്ടവർക്ക് ബുദ്ധിമുട്ട് നേരിടാതിരിക്കാനാണ് ഇത് മെട്രോയുടെ പ്രവർത്തന സമയം നീട്ടിയിരിക്കുന്നത്. മെട്രോ റോഡുകളിൽ വെള്ളക്കെട്ടുകൾ കാരണം എയർപോർട്ടിൽ കഴിഞ്ഞ മാസം 16-ാം തീയതിയുടെ കനത്ത മഴയെ തുടർന്ന് പലർക്കും കൃത്യസമയത്ത് എയർപോർട്ടിൽ എത്താൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് മുൻകൂറായി എയർപോർട്ടിൽ മുൻകൂറായിട്ടാണ് സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നത്. എയർപോർട്ടിൽ എത്തേണ്ടവർക്ക് മെട്രോ വഴി എത്താനായിട്ട് മെട്രോയുടെ സമയം 5 മണിക്കൂർ നീട്ടിയിട്ടുണ്ട്. പിന്നെ ഷാർജയിലെ പാർക്കുകൾ പൂർണ്ണമായി അടച്ചിരിക്കുകയാണ്. അസ്ഥിരമായ കാലാവസ്ഥയെ തുടർന്നിട്ട് ഷാർജയിലെ പാർക്കുകൾ പൂർണ്ണമായി അടച്ചിട്ടുണ്ട്. ഇന്നും നാളെയും ഷാർജ എമിറേറ്റ് നടക്കേണ്ട എല്ലാ കായിക പരിപാടികളും ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ ദുബായ് പോലീസ് ഇപ്പോൾ മുന്നറിയിപ്പ്, അത് മൊബൈലുകൾ വഴി മെസ്സേജുകളായിട്ട് മുന്നറിയിപ്പുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത്യാവശ്യ കാര്യത്തിലല്ലാതെ ആരും പുറത്തിറങ്ങരുത്. ബീച്ച്, വാദി, മിന്നൽ പ്രളയത്തിന് സാധ്യതയുള്ള പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലേക്ക് പോകരുത്, വാഹനമായി പോകരുത് തുടങ്ങിയ നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. മഴ നാളെ വൈകിട്ട് വരെ തുടരുമെന്നാണ് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്.
ഷിൻസ്, ഈ ഓറഞ്ച് അലേർട്ട് നിലവിലുള്ളത് കൊണ്ട് ആശങ്കയുണ്ടോ?
എന്നിരുന്നാൽ ഇന്നലെ
കാരണം കഴിഞ്ഞ മാസത്തെ മഴ വരുത്തിവെച്ച കെടുതികൾ നമ്മൾ നേരിട്ട് കണ്ടതാണ്. പുറത്തിറങ്ങാൻ പോലും ആകാതെ നിവാസികൾ കഷ്ടപ്പെടുന്നത് ഏറെ നേരം കണ്ടതാണ്. മുനിസിപ്പാലിറ്റിക്കൊക്കെ വലിയ രീതിയിലുള്ള പണിയായിരുന്നു പിന്നീട് റോഡുകളിൽ നിന്ന് വെള്ളം പൂർണ്ണമായും വറ്റിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ഈ വടക്കൻ എമിറേറ്റുകളുടെ അവസ്ഥ എപ്രകാരമാണ്? ഈ ഫുജൈറ, റാസൽ ഖൈമയൊക്കെ സാധാരണ മഴയത്ത്, ചെറിയ മഴയത്ത് പോലും അവിടെ ശക്തമായി മഴ പെയ്യുകയും ഈ പ്രളയമുണ്ടാവുകയും ചെയ്യുന്നത് സർവ്വസാധാരണമായിരുന്നു. ഇത്തവണ എപ്രകാരമാണ്?
ഫുജൈറ, റാസ്ലൈമ തുടങ്ങിയ വടക്ക് കിഴക്കൻ എമിറേറ്റുകളിൽ നല്ല രീതിയിൽ മഴയുണ്ട്. വെള്ളക്കെട്ടുകൾ റോഡുകളിൽ രൂപപ്പെട്ടിട്ടുണ്ട്. പക്ഷെ മഴ പ്രതീക്ഷിച്ചിരുന്നുകൊണ്ട് കൃത്യമായ ഇടപെടലുകൾ നടത്തി അധികം ബുദ്ധിമുട്ടുണ്ടാകാതെ വെള്ളക്കെട്ട് ഉണ്ടാകാത്ത സാഹചര്യം സർക്കാർ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ഇപ്പോൾ ദുബായ്, ഷാർജ, മലയാളികൾ കൂടുതലായിട്ടുള്ള ഷാർജ, ദുബായ് തുടങ്ങിയ സ്ഥലങ്ങളിലും നമ്മൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. എല്ലാവരും മുൻകരുതൽ സർക്കാർ എടുത്തിട്ടുണ്ട്. ഈ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചത് തന്നെ നമ്മൾ മുൻകരുതൽ, അതായത് അത്യാവശ്യ കാര്യത്തിലല്ല പുറത്തിറങ്ങുക, എന്തെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ മാത്രമാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാസം 16-ഉണ്ടായ മഴയുടെ അത്ര ശക്തി ഇതിനുണ്ടാവില്ല. അതിൽ 50 മില്ലിമീറ്റർ മഴ വരെ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം 16-ഉണ്ടായ മഴ എന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ ചരിത്രത്തിൽ 75 വർഷത്തിനിടയിൽ അത് മഴ രേഖപ്പെടുത്താൻ തുടങ്ങിയ പിന്നെ ഉള്ളതിൽ വെച്ച് ഏറ്റവും വലിയ മഴയായിരുന്നു പെയ്തത്. അത്രയും തോതിലുള്ള മഴ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലാത്തതുകൊണ്ട് തന്നെ കൂടുതൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. നമ്മൾ മുൻകരുതൽ, ജാഗ്രത പാലിക്കണം എന്ന് മാത്രമാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചതുകൊണ്ട് സർക്കാർ അർത്ഥമാക്കുന്നത്. ഏതായാലും കൂടുതൽ ആശങ്കപ്പെടേണ്ട കാര്യം നമ്മൾ കൂടുതൽ ആശങ്കപ്പെടേണ്ട കാര്യം സാഹചര്യമില്ല. അനു.
ശരി, ഇന്നലെ രാത്രി മുതൽ UAE പരക്കെ മഴ പെയ്യുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ദുബായിൽ നിന്ന് ഷിൻ സെബാസ്റ്റ്യൻ.